കൂട്ടുകാരെ, നമുക്കിന്ന് പൊരിച്ച കോഴി ബിരിയാണി ഉണ്ടാക്കാം. Fry chicken biriyani അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അതിനുവേണ്ടി 3/4 കിലോ ചിക്കൻ, അതിലേക്ക് കശ്മീരി മുളകാപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഓരോ ടീസ്പൂണ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. 1 ടീസ്പൂണ് ലെമൺ ജ്യൂസ്, 1 ടീസ്പൂണ് തൈര് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് 5 സവാള നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നൈസായിട്ട് തന്നെ കട്ട് ചെയ്യണം. ഈ 5 സവാള വെച്ചാണ് നമ്മൾ chicken biriyani ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത സവാള ഇതുപോലെ വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി എടുത്ത് വെച്ചിട്ട് നമുക്കിത് വറക്കാം. ആദ്യം നമുക്ക് കടായിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആവണേക്കാൾ മുന്നേ തന്നെ ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് രണ്ടും ഒരേപോലെ ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞാൽ മാറ്റി വയ്ക്കുക. ഇനി അതിലേക്ക് തന്നെ സവാള ഇട്ട് കൊടുത്ത് 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുക. പഞ്ചസാര ചേർക്കുന്നത് ചെറിയൊരു മധുരം ക്രിസ്പിയും ആവാനാണ്. അപ്പൊ നമ്മൾ ഇത് ഇതുപോലെ ആവുമ്പോൾ നമ്മളെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളിത് വിടർത്തി വിടർത്തി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതും ഒരു സൈഡ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതേ എണ്ണയിലോട്ട് 1 മണിക്കൂറിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും നമ്മൾ നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ ചെയ്യണ ബിരിയാണി അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് AADHILAKSHMI 'S Kitchen World support ചെയ്യുക, കമന്റ്സ് അറിയിക്കുക. ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് വരാട്ടാ. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയി വരുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, ഭയങ്കര കല്ല് പോലെ ഫ്രൈ ചെയ്യാൻ നിൽക്കണ്ട. ചിക്കൻ വെന്തൂന്ന് നമുക്ക് തോന്നൂലേ, ആ ടൈമില് നമുക്കത് കോരി മാറ്റി വയ്ക്കാം. അപ്പൊ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചിക്കൻ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അരി സോക്ക് ചെയ്ത് വെക്കണം. 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ 30 മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി 10-15 വെളുത്തുള്ളി, ഒരു കൈവിരലിന്റെ അളവിൽ ഇഞ്ചി, ഒരു പച്ചമുളകും നന്നായി ചതച്ചെടുക്കുക. 3 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു പാത്രത്തിൽ 3 ടീസ്പൂൺ എണ്ണ, ഡാൽഡ ചേർത്ത് കൊടുക്കുക. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം എടുത്ത് വെക്കുക. സ്പൈസസ് ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, ജാതിപത്രിയുടെ അത്. ഇനി അതിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തീ ഓൺ പണ്ണി അതിലേക്ക് ലെമൺ ജ്യൂസും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ സമയം ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് ഓയില്, സൺഫ്ലവർ ഓയില്, നെയ്യും ചേർത്ത് കൊടുക്കുക. സ്പൈസസ് ആയ ബേ ലീഫ്, സ്റ്റാർ ഓണിയൻ, ഏലക്ക, പട്ട, ഗ്രാമ്പു ചേർത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്ത് അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് നന്നായി മാഷ് ചെയ്യാൻ വെക്കുക. അതായത് നല്ല പേസ്റ്റ് ആക്കണം, നന്നായി വാടി വരണം. ഈ സമയം വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായി തക്കാളിയൊക്കെ വാടിയതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചോറ് ഒരുവിധം വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും കൂടിയും ചേർക്കണം. അതും കൂടിയും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു വലിയ ടീസ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, കശ്മീരി മുളക് പൊടി, ഗരം മസാല ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ചോറൊക്കെ നന്നായി വെന്ത് കുഴ കുഴാന്ന് ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കറക്റ്റ് പാവം ചോറിന്റെ. ഈ സമയം നമ്മുടെ ചിക്കനും കൂടിയും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിന്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടിയും ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടിയും ചേർക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചോറിട്ട് കൊടുക്കുക. കുറച്ച് നമ്മൾ ഗ്രേവിയും ചിക്കനും മാറ്റി വെച്ചിട്ടുണ്ടാവും, അതതിന്റെ മുകളിലേക്കും കൂടിയും ചേർത്ത് ഇത് ഫ്രൈ ചെയ്തിരിക്കുന്ന സവാള, അണ്ടിപ്പരിപ്പ്, മേലെ പുതിനയിലയും കൂടി ചേർത്ത് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ 1 മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാനായി വെക്കുക. 1 മണിക്കൂറിന് ശേഷം നമ്മൾ തുറന്നു നോക്കിയാലുണ്ടല്ലോ അടിപൊളി പൊരിച്ച കോഴി ബിരിയാണി റെഡി. ഇനി നമ്മൾ സൈഡിൽ നിന്ന് ചിക്കനൊക്കെ മാറ്റി വെച്ച് ചോറ് മാത്രമായിട്ട് എടുക്കുക. നമ്മൾ വെള്ള ചോറാണ് വെച്ചത്. ആ കുറച്ച് മസാല മാറ്റി വെച്ച് അടിയിലും കുറച്ച് മസാല ഇരുന്നത്. ആ രണ്ട് മസാലയും കൂടി മിക്സ് ആയപ്പോ നമ്മുടെ ചോറിന്റെ കളർ കണ്ടില്ലേ, പെർഫെക്റ്റ് കളറായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ fry chicken biriyani തയ്യാറായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മൾ ദം ചെയ്യുമ്പോ സൈഡിൽ ഇടയിലൊക്കെ ഫ്രൈ ഓനിയൻ ഇടും. പക്ഷെ ഞാൻ ഇട്ടില്ല അന്ന്. അതുകൊണ്ടാണ് ആ മസാലയൊക്കെ നന്നായി ഇറങ്ങി വന്നത്. അപ്പൊ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് AADHILAKSHMI 'S Kitchen World comments അറിയിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye bye friends.